കൂട്ടുകാരെ, അപ്പം ഇന്ന് നമ്മൾ ഡേ my ലൈഫാണ് ചെയ്യുന്നത്. ഡേ my life Maloos ദേ തേങ്ങാപ്പാൽ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് എന്തിട്ടാണ്? തേങ്ങാപ്പാലും
ഇടിയപ്പം.
തേങ്ങാപ്പാൽ ഇടിയപ്പമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് തേങ്ങാപ്പാൽ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇടിയപ്പം അതേ നമ്മളുടെ ആ ഇടിയപ്പം ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ് കണ്ടാ. ഇടിയപ്പം അടിപൊളിയായിട്ട് വെന്ത് വേറുണ്ട്.
എന്തുണ്ട്?
അപ്പോൾ അതേ ചായ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഉണ്ട്. പിന്നെ അതെ രണ്ട് ടീംസ് അവിടെ ഇരുന്നുണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പഠിച്ചു കഴിഞ്ഞാ? ആ ഓക്കെ. ആ ലൂബിക്കോ നോക്കി കാണിച്ചടാ. അപ്പൊ ഈ ലൂബിക്ക നമ്മള് ഇപ്പൊ അടുത്ത വീട്ടിൽ നിന്ന് പൊട്ടിച്ചിട്ട് വന്നാണ്. അടിപൊളി ലൂബിക്കയാണ് കേട്ടാ, സൂപ്പറാണ്. അപ്പൊ നമ്മുടെ നൂലപ്പം ദേ, വാവ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൂലപ്പം കണ്ടാ. അതൊരു പ്രത്യേക രീതിയിൽ മാള് കുഴക്കുന്നത് അതുകൊണ്ടാണ് കേട്ടാ. മാളത് എങ്ങനെയാണെന്ന് വെളിച്ചെണ്ണയൊക്കെ ചേർത്തിട്ടാണ് ചെയ്യുന്നത്.
എടാ എടാ അത് കളിക്കണ
അടിപൊളി സോഫ്റ്റ് സൂപ്പർ സാധനം. അപ്പൊ ഇതാണ് രാവിലത്തെ ഫുഡ്. ഇനി ഉച്ചക്കലത്തെയും വൈകുന്നേരത്തെയും കാണിച്ചു തരാം. പിന്നെ നമ്മളുടെ ഇവിടെ ചെറിയൊരു റൂമും കൂടി എടുക്കുന്നുണ്ട്. അതിന്റെ കാഴ്ചകൾ മാളൂസ് കുറച്ചു നേരം കഴിയുമ്പോൾ കാണിച്ചു തരും.
അതൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചാ പോരെ എല്ലാ പരിപാടി.
അല്ല ഇപ്പൊ ഒന്ന് കാണിച്ചേക്കാം, രണ്ട് ബാക്കി പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് കാണിക്കാം. ഓക്കെ.
അപ്പൊ കാട്ടെ. അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ ഉച്ചക്കലത്തെ ഭക്ഷണമാണ് ഈ കഴിച്ചോണ്ടിരിക്കണത്. ഇത്രയായപ്പോഴാണ് ഓർത്തത് വീഡിയോ എടുക്കണ വിശന്നിട്ട് കണ്ടായിരുന്നില്ല. നല്ല മീൻകറി, സൂപ്പർ മീൻകറി ഒക്കെ കൂട്ടി നല്ല അടിപൊളി ചോറ്, നല്ല ചാറൊക്കെ ഒഴിച്ച് നല്ല സെറ്റപ്പാക്കി ഇങ്ങനെ ആസ്വദിച്ചിരുന്നുണ്ട്. അങ്ങനെ കഴിക്കായിരുന്നു.
മീൻ വറ്റണെന്ന് പറഞ്ഞു.
നല്ല അടിപൊളി, നല്ല അടിപൊളി വറ്റയുണ്ടാ വറ്റ. ഇന്നലെ രാത്രി വെച്ചായിരുന്നു നിങ്ങൾ ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല സൂപ്പറായിരുന്നു. അപ്പൊ ഇത്ര നേരം ആസ്വദിച്ചിരുന്ന് കഴിച്ചപ്പോ അയ്യോ വീഡിയോ എടുക്കാൻ മറന്നു പോയാലാന്ന് ഓർത്തും കൊണ്ട് ഇപ്പൊ ലാസ്റ്റ് പിടിക്കണത്. കേട്ടോ. ഹായ് കൂട്ടുകാരെ, അപ്പൊ ചേട്ടൻ പറഞ്ഞ കാര്യം ഇതാണ്. ഇതാ നമുക്കൊരു റൂം ചെറുതായിട്ട് എടുക്കാനുണ്ട്. അപ്പൊ അതില് അതിൻ്റെ ഇത്രയും പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ പനമ്പ് തന്നെയാണ് കേട്ടോ നമ്മൾ വെക്കണത്. അപ്പൊ ഇത് രാവിലെ നനച്ചതാണ്. അപ്പൊ ഇപ്പൊ ഞാൻ നനയ്ക്കാൻ പോവേണ്. ചെറിയൊരു റൂമാണ് കേട്ടോ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ വെള്ളം നിർത്തിയേക്കാണ്. ഉള്ളിൽ തേച്ചിട്ടില്ല. ഇനിയിപ്പോ ഉള്ളിൽ തേക്കണം. പുറം തേക്കണില്ല. അമ്മ ഉള്ളിൽ തേച്ച് പനമ്പൊക്കെ ഇതേപോലെ തന്നെ പിടിപ്പിക്കണം. അപ്പൊ കുളിക്കാനായിട്ട് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോ പുക മാത്രം വരുന്നു, തീ വരുന്നില്ല. അപ്പൊ അതിൻ്റെ ഉള്ളിൽ വെള്ളം നിർത്തണം നമ്മ, അതേപോലെ പുറത്ത് വെള്ളം നിർത്തണം. അപ്പൊ ഇത് നനക്കാനായിട്ട് ഇങ്ങനെ ഇറങ്ങിക്കണം. രണ്ട് തല കണ്ടോ അവിടെ?
നമുക്ക് അവിടെയാണ് ഡോറ് ഇടുന്നത്. ഡോറ് ഇടുന്നിടത്ത് അവിടെ ഗ്യാപ്പ് ഇട്ടേക്കണേനെ. ഇനിയിപ്പോൾ ബാക്കി പനമ്പ് വെക്കാൻ വരുമ്പോൾ ആ ചേട്ടനാണ് മുറിക്കണത് ഡോറായിട്ട്.
വെള്ളം എങ്ങനെ ഒഴിക്കണേ?
വെള്ളം ദേ ഇങ്ങനെയാണ് ഒഴിക്കണത്.
ഇങ്ങനെ ഒഴിക്കണേ?
ആ, പുറത്തേക്ക് വരൂല, അതകത്ത് തന്നെ നടന്നോളും.
നമ്മുടെ വൈകുന്നേരത്തെ ഫുഡ് എന്ന് പറയണത് എന്താ, മാന്തലാണ്. മാന്തല് വറക്കാണ്. നല്ല കിലുക്കിട്ട മാന്തലാണ് കേട്ടോ. അപ്പൊ മാന്തല് ഒരു ട്രിപ്പ് വറുത്ത് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുത്തില്ല എന്നുള്ള ഓർത്ത് അപ്പൊ വീഡിയോ എടുക്കണേണ്. അപ്പോ നമ്മുടെ മാന്തല് കുട്ടന്മാരെ വറുത്തോണ്ടിരിക്കാണ്.
ഇത് മരിച്ചെടുക്കണേ.
ആ, അപ്പൊ മാന്തല് ഇനി മൊരി.
ഇതാ പിന്നെ നല്ല കുമ്പളങ്ങ ചാറും. കുമ്പളങ്ങ ചാറും മാന്തൾ വറുത്തതുമാണ് കറി.
ഹായ്, അപ്പൊ നമ്മുടെ വൈകുന്നേരത്തെ ഫുഡ് മാളൂസ് ഇതേ കഴിച്ചോണ്ടിരിക്കാണ്. എന്നിട്ടൊക്കെയാണ് കറി?
കുമ്പളങ്ങ ചാറ്, ഇന്നലത്തെ മീൻ ചാറ്, മാന്തൾ വറുത്തത്.
പിന്നെ മീൻചാറ്, മീൻ വറുത്തത്. ആഹാ, അപ്പൊ ഇഷ്ടം പോലെ കറിയുണ്ടല്ലോ.
നല്ല ചൂടാണ്.
അപ്പൊ എല്ലാ കറിയും കൂടി കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. കുമ്പളങ്ങ ചാറ് എങ്ങനെയുണ്ട്? അമ്മ വെച്ചാണ്, ടേസ്റ്റ് ഉണ്ടാ?
നല്ലതാണ്.
നല്ലതാണല്ലേ? മീൻ വറുത്ത എങ്ങനെയുണ്ട്? ഞാൻ വറുത്താണ്, ടേസ്റ്റ് ഉണ്ടാ?
കൊള്ളൂല.
ആ, ഇതാണ് പറഞ്ഞത്.
നല്ലതാണ് മീൻ വറുത്തത്.
നല്ല അടിപൊളി ടീമിനോടാണ് ചോദിച്ചത്. അപ്പൊ ദേ അമ്മ എന്നിട്ട് അവിടെ ഇരിക്കണത്.
മീൻ വറുത്തത് സൂപ്പറാണ്.
മീൻ വറുത്ത അടിപൊളി വെറൈറ്റി ആയിട്ടാണ് അമ്മ അതിന്റെ മസാല ചേർത്തേക്കണത്. അതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ അത്രയുള്ള ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും. അപ്പൊ കൂടുതൽ രസകരമായിട്ടുള്ള വിശേഷങ്ങളും കാഴ്ചകളുമായിട്ട് നമ്മൾ വീണ്ടും വരും.
വീണ്ടും വരും. അതുവരെ ടാറ്റാ, ബൈ ബൈ ഒക്കെ, സി യു.
മസാല എങ്ങനെ?